Hi friends, welcome to our new video. ഇന്നത്തെ വീഡിയോയിൽ സൺടാനെല്ലാം മാറിയിട്ട് ഫേസിൽ നല്ലപോലെ കളർ വയ്ക്കുന്ന ഒരു അടിപൊളി റെമഡി ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല, ഇതിനുള്ള പ്രൂഫായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഈ സ്ക്രീനിനകത്ത് രണ്ടും ഈ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും മുമ്പും ശേഷമുള്ള വീഡിയോസാണ്. അപ്പോൾ താഴത്തെ വീഡിയോയിലും മേളിലത്തെ വീഡിയോയിലും കാണുമ്പോൾ ഫേസിലുള്ള ഡിഫറൻസ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ഒറ്റ യൂസിൽ തന്നെ അടിപൊളിയായിട്ട് റിസൾട്ട് തരുന്ന ഒരു റെമഡി കൂടിയാണിത്. നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഒരു ഗ്ലോയും ആ സൺടാൻ എല്ലാം മാറിയിട്ടുണ്ടാകുന്ന ഒരു ബ്രൈറ്റ്നെസ്സും അതെല്ലാം നമുക്ക് ഈ റെമഡി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഫേസിൽ തന്നെ കാണാവുന്നതാണ്. അപ്പോൾ ഇതിനാദ്യം ആവശ്യം ടൊമാറ്റോ ആണ്, പിന്നെ നമ്മുടെ കോഫി പൗഡർ, പിന്നെ ഷുഗർ. കോഫി പൗഡറാണ് ഇതിലെ മെയിൻ ഐറ്റം. ആദ്യം നമ്മൾ ചെയ്യുന്നത് സ്ക്രബിംഗ് ആണ്. അപ്പോൾ സ്ക്രബ് ചെയ്യാനായിട്ട് നമ്മളിവിടെ ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഹാഫാക്കി മുറിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ആദ്യം കുറച്ച് കോഫി പൗഡർ ഒന്ന് വിതറി കൊടുക്കണം. പിന്നെ അതിന് മുകളിലോട്ട് നമ്മൾ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം. ടൊമാറ്റോയിൽ വിറ്റാമിൻ സി ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഡാർക്ക് സ്പോട്ടിനെ ലൈറ്റൻ ചെയ്യാനും വെയിലത്ത് പോയിട്ട് വരുമ്പോഴുണ്ടാകുന്ന കരിവാളിപ്പെല്ലാം മാറാൻ വേണ്ടിയിട്ട് ടൊമാറ്റോ നല്ലതാണ്. ഇനി ഈ ടൊമാറ്റോ നമ്മൾ ഫേസിൽ വെച്ചിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലിപ്പിന് താഴെ, മൂക്കിൻ്റെ രണ്ട് സൈഡിൽ, പിന്നെ നെറ്റിയിലൊക്കെ കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ള ഏരിയാസാണ്. അപ്പോൾ അവിടെ നമ്മൾ കുറച്ചുകൂടെ അധികം നേരം മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അവിടെയുള്ള ഡെഡ് സ്കിന്നെല്ലാം പോയിട്ട് അതുമല്ല അവിടെ ഡാർക്ക് പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം കുറയാനൊക്കെ ഇതുകൊണ്ട് ഹെൽപ്പ് ചെയ്യും. ഫേസിൽ ഇത് മസാജ് ചെയ്യുന്ന സമയത്ത് ചുണ്ടിൻ്റെ മേലും നന്നായിട്ട് മസാജ് ചെയ്യാനായിട്ട് മറക്കരുത്. ഡാർക്ക് ലിപ്സുള്ള ആളുകൾക്കാണെങ്കിൽ ഇത് ഒരുപാട് നല്ലതാണ്. അതുമല്ല, നമ്മൾ ചുണ്ടിൽ മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചുണ്ടിലുണ്ടാകുന്ന ഡെഡ് സ്കിൻ എല്ലാം പോകുമ്പോൾ തന്നെ നമ്മുടെ ചുണ്ടിൻ്റെ റിയൽ കളർ കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്ത് കാണിക്കും. 2 മിനിറ്റ് ഞാനിവിടെ മസാജ് ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ ഫേസിൽ നന്നായിട്ട് മസാജ് കൊടുക്കുമ്പോൾ നമ്മുടെ ഫേസിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നാച്ചുറലായിട്ട് ഗ്ലോ ആവാനും റിങ്കിൾസ് ഇല്ലാതെ ക്ലിയറായിട്ട് സ്കിന്നിരിക്കാനൊക്കെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഫേസിൽ എന്തിടാണെങ്കിലും അത് നെക്കിലും കൂടി ഇടണം. ഞാനത് വീഡിയോയിൽ കാണിക്കാത്തതാണ്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നെക്കും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം ഫേസ് പാക്കൊക്കെ ഇടാനായിട്ട്. പിന്നെ ഇത് നമ്മുടെ കയ്യിലും കാലയിലും ഒക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. വെയിലേറ്റിട്ടുള്ള കരിവാളിപ്പൊക്കെ മാറാനായിട്ട് ഒരുപാട് നല്ലതാണ്. ഫേസിലൊരു 2 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് അങ്ങനെ തന്നെ ഉണങ്ങാനായിട്ട് വെച്ചിരിക്കണം.
ഇപ്പം ഞാൻ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അത് ഫേസിലെല്ലാം നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് നമ്മുടെ ഒരു മാജിക് ഫേസ് പാക്ക് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഇപ്പം തന്നെ നമ്മൾ സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. എനിക്ക് നല്ല സ്മൂത്തായിട്ട് സ്കിൻ ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം വേണ്ടത് നമ്മുടെ കോഫി പൗഡർ തന്നെയാണ്. അപ്പോൾ ഈ ഫേസ് പാക്കിൽ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് കോഫി പൗഡറാണ്. കോഫി പൗഡർ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടും. അത് യൂസ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും അത് മനസ്സിലാവും കേട്ടോ. പിന്നെ അതിനകത്തോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത് കുറച്ച് കടലമാവാണ്. പിന്നെ കുറച്ച് ഹണി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ്. തൈര് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നല്ല പുളിപ്പിച്ച തൈരാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. തൈരിലെ ലാക്റ്റിക് ആസിഡ് ഉള്ളതുകൊണ്ട് ഈ ലാക്റ്റിക് ആസിഡ് സ്കിന്നിൻ്റെ ഡാർക്ക് സ്പോട്ടിനെല്ലാം റിഡ്യൂസ് ചെയ്തിട്ട് നമ്മുടെ വെയിലേറ്റിട്ടുള്ള സൺ ടാനെ നന്നായിട്ട് മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇത് മൂന്നും കൂടെ നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഇനി ഫേസ് പാക്ക് നമുക്ക് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം കട്ടിക്ക് വേണം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം സംസാരിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നെക്കിലും ഒപ്പം തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫേസിൽ മാത്രം ഫേസ് പാക്ക് ഇടുമ്പോൾ നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന കളർ ചേഞ്ച് കഴുത്തിൽ. കോഫി പൗഡറിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കും. പിന്നെ സ്കിന്നിനെ ടൈറ്റൻ ചെയ്യും. അപ്പോൾ സ്കിന്ന് നല്ല ടൈറ്റായിട്ടിരിക്കുമ്പോൾ തന്നെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒന്നും വരുന്നത് ഇത് ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. പിന്നെ ഈ കോഫി പൗഡറിലുള്ള കൊഫൈൻ അത് നമ്മുടെ ഫേസിലുള്ള ഡൾനെസ്സിനെ മാറ്റിയിട്ട് നാച്ചുറലായിട്ട് തന്നെ സ്കിൻ ഗ്ലോ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും നല്ലപോലെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചുണ്ടിലും നന്നായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കളയുക. ഇപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ടൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് ഫേസിൽ നന്നായിട്ട് റിമൂവ് ആക്കി കളയാം. അപ്പോൾ ഇത് ഫേസിൽ നിന്ന് തുടച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് എനിക്ക് നല്ലപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. മുന്നേ ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും അപ്ലൈ ചെയ്തിട്ട് മാറ്റുമ്പോഴുള്ള റിസൾട്ട് അടിപൊളിയാണ്. ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് കിട്ടുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും കല്യാണത്തിനോ വല്ല ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. കൂടുതൽ ഫേഷ്യൽ ചെയ്ത് കഷ്ടപ്പെടുകയൊന്നും വേണ്ട.
അപ്പോൾ എല്ലാവരും ഈ അടിപൊളി റെമഡി ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത ഒരു അടിപൊളി റെമഡി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.